ട്രോളിംഗ് നിരോധനം അവസാനിക്കാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെ അവസാനഘട്ട മിനുക്കുപണികളിൽ ജില്ലയിലെ മത്സ്യബന്ധന ബോട്ടുകൾ. വിരലിലെണ്ണാവുന്ന ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ഇത്തവണ നടക്കുന്നത്. സബ്സിഡി പോലും ലഭിക്കാതെ കുത്തനെ ഉയരുന്ന ഡീസൽ വില, ഇടയ്ക്കിടെയുണ്ടാകുന്ന കാലാവസ്ഥ മുന്നറിയിപ്പ്, കടലാക്രമണം വിതച്ച ദുരിതം മറുഭാഗത്ത്. പ്രതീക്ഷകൾ അസ്തമിച്ച കാലത്തിലൂടെ കടന്നു പോകുമ്പോഴും വിദൂരമായ പ്രത്യാശയുടെ നേരിയ വെട്ടത്തിലാണ് 1.5 മാസക്കാലത്തെ വിശ്രമത്തിനു ശേഷം മത്സ്യത്തൊഴിലാളികൾ കടലിലിറങ്ങാൻ തയ്യാറെടുക്കുന്നത്. 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിനൊടുവിലാണ് മറ്റൊരു ചാകരക്കാലം തേടി മത്സ്യബന്ധന ബോട്ടുകൾ ഈ മാസം 31-ന് അർദ്ധരാത്രിയോടെ കടലിലിറങ്ങാൻ കാത്തിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി നേരത്തെ എടുത്ത കടം പോലും തിരിച്ചടയ്ക്കാനായില്ലെങ്കിലും സ്വർണം പണയപ്പെടുത്തിയും വലിയ തുക ലോണെടുത്തുമാണ് കടലിലേക്ക് ഇറങ്ങുന്നതിന് മുന്നോടിയായി അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ബോട്ടുകൾ പെയിന്റ് അടിച്ചും ചെറിയ രീതിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയും ബോട്ടുകളുടെ കേടുപാടുകൾ തീർക്കുന്ന തിരക്കിലാണ് ബോട്ടുടമകൾ.
ഈ വർഷം ബോട്ടുകൾ വളരെ കുറച്ച് ബോട്ടുകൾ മാത്രമാണ് റിപ്പയർ തീർക്കുള്ളൂ. കാരണം കഴിഞ്ഞ വർഷം ബോട്ടുകൾ കടലിൽ പോയിട്ട് വളരെ പരാജയമായിരുന്നു. ബോട്ടുകൾ ഒന്നാമത്തെ പണിക്ക് പോയിട്ട് ഒന്നും കിട്ടണില്ല. ഇനി കിട്ടിക്കൊണ്ടുവന്നാലാണെങ്കിൽ അവിടെ മീനിന് വിലയില്ല. അങ്ങനെ കുറേ പ്രയാസങ്ങൾ. പിന്നെ ഡീസലിൻ്റെ വിലക്കയറ്റം, അങ്ങനെ അതുപോലെ തന്നെ കുറേ കടലിൽ പോകുന്നതിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ട് ബോട്ടുകൾക്ക്. അങ്ങനെയുള്ള കുറേ പ്രയാസങ്ങൾ കാരണം ബോട്ടുകൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. ഇപ്പോൾ ട്രോളിങ് നിരോധനം ആയപ്പോൾ ബോട്ടുകൾ സാധാരണ റിപ്പയർ തീർക്കുന്ന സമയമാണ്. ആ സമയത്ത് പോലും ബോട്ടുകാരെന്താണ് റിപ്പയർ തീർക്കാൻ പറ്റില്ല. കാരണം റിപ്പയർ തീർക്കാൻ ആളുകളെ കയ്യിൽ ഫണ്ടില്ല. ഫണ്ടുണ്ടെങ്കിലല്ലേ റിപ്പയർ ചെയ്യുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 100-150ഓളം ബോട്ടുകൾ ponnaniയിലുണ്ട്. ഈ 150ഓളം ബോട്ടുകളിൽ ഏകദേശം ഒരു 10, 25, 30 ബോട്ട് മാത്രം ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തുന്നുള്ളൂ. ബാക്കി ഏകദേശം 120ഓളം ബോട്ടും റിപ്പയർ അടക്കാൻ ഫണ്ടില്ലാതെ വളരെയധികം പ്രയാസപ്പെട്ട് കിടക്കണം ponnani.
ഡീസലിന് ദിനം പ്രതിയുണ്ടാകുന്ന വില വർധനവിന് ആശ്വാസമായി സർക്കാർ സബ്സിഡി അനുവദിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. കരയിൽ നിർത്തിയിട്ടിരുന്ന ബോട്ടുകളുടെ എഞ്ചിന്റെ പ്രവർത്തനക്ഷമത പരിശോധനയും ബോട്ടുകളിലേക്ക് ആവശ്യമായ വലകളും മറ്റ് ഉപകരണങ്ങളും ഉൾപ്പെടെയുള്ളവ എത്തിക്കുന്ന പ്രവർത്തനങ്ങളുമായി തൊഴിലാളികൾ സജീവമായി. ponnani ഹാർബറിൽ നിരവധി ബോട്ടുകളാണ് അവസാനഘട്ട മിനുക്കുപണികളിൽ ഏർപ്പെട്ടത്. മത്സ്യമേഖലയിലെ പ്രതിസന്ധിയെ തുടർന്ന് ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നാമമാത്രമായാണ് നടത്തിയത്. മത്സ്യങ്ങളുടെ പ്രജനനകാലവും പൂർത്തിയായതോടെ തീരക്കടലിലുൾപ്പെടെ മത്സ്യങ്ങൾ ധാരാളമായി ഉണ്ടാകുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ആഴക്കടൽ മത്സ്യബന്ധനത്തിനിറങ്ങുന്ന ബോട്ടുകളുടെ കേടുപാടുകൾ മാത്രമാണിപ്പോൾ തീർക്കുന്നത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.